ഹായ് ഫ്രണ്ട്സ്, ഇന്നിപ്പോൾ നമ്മളിവിടെ ഒരു എപ്പോക്സി റെസിൻ വെച്ചിട്ടുള്ള ഒരു റെസിനാർട്ടാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിന് ഒരു മോൾഡ് ഞാൻ വരുത്തിയിട്ടുണ്ടായിരുന്നു. ഇതിപ്പം നൂറ്റി മുപ്പത് രൂപയ്ക്ക് ഫ്ലിപ്കാർട്ടിൽ വാങ്ങിയ മോൾഡാണ്. അപ്പോൾ ഇതൊരു എട്ട് ഇഞ്ചിൻ്റെ മോൾഡാണ് വരുന്നത്. അപ്പോൾ ഇത് നമ്മൾ നല്ലതായിട്ട് നീറ്റാക്കിയിട്ട് വെക്കണം. ഇതിൽ കരടും കാര്യങ്ങളൊന്നും ഉണ്ടാവരുത്. ഏറ്റവും ആദ്യം നമ്മൾ ചെയ്യേണ്ടത് അതാണ്. പിന്നെ ഞാൻ റെസിൻ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഇന്നലെ വന്നേ ഉള്ളൂ. അപ്പോൾ അത് പൊട്ടിച്ചിട്ട് ബാക്കി കൂടി കാണിക്കാം. അപ്പോൾ അതിനകത്താണ് നമ്മൾ റെസിൻ ഓർഡർ ചെയ്തിരിക്കുന്നത്. റെസിനും പിന്നെ അതിൽ രണ്ട് ഗ്ലൗസും ഉണ്ടെന്നാണ് കാണിച്ച് നമുക്കിത് എന്തൊക്കെ ഉണ്ടെന്ന് അന്നേരം നോക്കാം. ഓക്കെ, അതാണിപ്പം ഫ്ലിപ്കാർട്ടിൽ നമ്മൾ വന്ന സാധനം നമ്മളിപ്പോൾ പൊട്ടിച്ച് നോക്കിയത്. ഓക്കെ, അപ്പോൾ നമുക്കിതിൻ്റെ ഉള്ളിൽ ഉള്ള സാധനം ഞാൻ നിങ്ങളെ മുന്നിൽ തന്നെ എടുക്കാമെന്ന് വിചാരിച്ചാണ്. അപ്പോൾ ആദ്യമായിട്ട് നോക്കുന്നത്. അപ്പോൾ ഇത്രയാണ് ഇതിലിരിക്കുന്നത് ഈ സംഭവം. അതിലിപ്പോൾ നമുക്ക് ഇങ്ങനെ അളക്കുന്ന ഹാർഡ്നർ അളക്കുന്ന അതുപോലത്തെ കപ്പ് അതിനകത്ത് തന്നെ വന്നിട്ടുണ്ട്. അതായത് എ ബി എന്ന് പറഞ്ഞ് ഹാർഡ്നറും റെസിനും എത്ര വേണമെന്ന് പറഞ്ഞിട്ട് കാണിക്കുന്ന രീതിയിലുള്ള അളവ് കപ്പുകളാണ് ഇതിനകത്തുള്ളത്. ഹാർഡ്നർ റെസിൻ എന്ന് പറഞ്ഞ് ഇത്രയും കപ്പുകൾ അതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ ഐറ്റംസ് ചെയ്യുന്നതിനനുസരിച്ച് നമുക്ക് ഈ കപ്പ് യൂസ് ചെയ്യാം. അപ്പം ഇത് വെച്ച് നോക്കുമ്പോൾ കൊള്ളാം. ഇനി റെസിൻ പിന്നെ വരുന്നതെന്ന് വെച്ചാൽ ഇത്രയാണ്, ഇരുന്നൂറ്റി ഇരുപത്തഞ്ചിൻ്റെ റെസിൻ. അപ്പോൾ ടോട്ടലി ഇത് ത്രീ is to one റേഷ്യോയിലാണ്. അപ്പോൾ ഇതിൽ പിന്നെ വരുന്നത് എഴുപത്തഞ്ച്. അപ്പോൾ മുന്നൂറ് എം എൽ ആണ് ടോട്ടലി നമുക്ക് റെസിനും ഹാർഡനറും കൂടെ തന്നിരിക്കുന്നത്. അപ്പോൾ ത്രീ is to one. അപ്പോൾ ഇത് കറക്റ്റ് ഇതിൽ തന്നെയാണ്. ഇപ്പം നമുക്കൊരു മുന്നൂറ് എം എൽ യൂസ് ചെയ്യുള്ള ഇതിനകത്ത് ഇപ്പം നമ്മൾ യൂസ് ചെയ്യുകയാണെങ്കിൽ ഒരു മുന്നൂറ് എം എൽ ഓൾമോസ്റ്റ് വേണ്ടി വരും നമ്മൾ നിറച്ചെടുക്കുമ്പോൾ തിക്നെസ് അടക്കം. അപ്പം ഞാനിത് ഒരു പൂക്കൾ കൊന്നപ്പൂവാണ് ചെയ്യണമെന്ന് ഉദ്ദേശിക്കുന്നത്. കൊന്നപ്പൂവിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് ഉള്ളൊരു ആർട്ട് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. അതിനാണ് ഞാനിപ്പോൾ ഓർഡർ ചെയ്തത്. പിന്നെ ഇതിൽ ഇതും പിന്നെ അതിൻ്റെ ഗ്ലൗസും കൂടെ അതിൽ വന്നിട്ടുണ്ട്. ഒരു വൺ ടൈം യൂസ് രണ്ട് രണ്ട് സെറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു രണ്ട് ക്രാഫ്റ്റ് ചെയ്യേണ്ട ഗ്ലൗസ് അതിനകത്തും വന്നിട്ടുണ്ട്. ഇത്ര സാധനങ്ങളാണ് ഇതിപ്പോൾ ഇപ്പം നമ്മൾ നോക്കിയിട്ടേ ഉള്ളൂ. ഇനി യൂസ് ചെയ്ത് നോക്കിയിട്ട് നമ്മൾ ആ ക്രാഫ്റ്റ് ചെയ്തതിന് ശേഷം ഇതിൻ്റെ ക്വാളിറ്റി എങ്ങനെയുണ്ടെന്ന് പറഞ്ഞതിന് ശേഷം ഞാൻ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. അപ്പോൾ നല്ലതാണെങ്കിൽ. അപ്പം ഞാനിത് ഫസ്റ്റ് ടൈമാണ് ഈ ഈ ഒരു പ്രോഡക്റ്റ് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിക്കുന്നത്. അപ്പം എങ്ങനെയുണ്ട് നമുക്ക് നോക്കാം. മുന്നോട്ടുള്ള നമ്മുടെ ആ ക്രാഫ്റ്റ് റെസിൻ ക്രാഫ്റ്റ് ചെയ്തതിന് ശേഷം, Resin Art Work ചെയ്തതിന് ശേഷം നമുക്ക് ബാക്കി എന്താണെന്ന് നോക്കാം. ഇൻസ്ട്രക്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് ഞാൻ വഴിയെ പറയാം. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മളിപ്പം ഇതെല്ലാം നോക്കി. ഇതാണ് ഇപ്പോൾ അതിൻ്റെ എപ്പോക്സി റെസിൻ വരുന്നത്. അതിൻ്റെ ഇപ്പുറത്ത് അതിൻ്റെ ഹാർഡ്നർ. അപ്പോൾ ഇങ്ങനെ രണ്ട് സാധനങ്ങളാണ് മെയിനായിട്ട് നമ്മളത് ആവശ്യത്തിനനുസരിച്ച് മിക്സ് ചെയ്യുക. അതിന് മിക്സിൻ്റെ കപ്പും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തന്ന പോലെ. പിന്നെ ഇങ്ങനെ ഞാനിപ്പോൾ ഒരു കൊന്നപ്പൂ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് വെച്ചാണ് നമ്മൾ ഇന്നൊരു ഇത് ചെയ്യാൻ നോക്കുന്നത്. ഇതിൻ്റെ പൂക്കൾ ഇപ്പോൾ നേരിട്ടിടാൻ പറ്റില്ല, അത് കുറച്ച് വലുതിൽ ഞാൻ ചെയ്യണമെന്നുണ്ട്. അത് നമുക്ക് താമസിയാതെ ചെയ്യാൻ വല്ല ഒരു പൂ കിട്ടുമ്പോൾ. ഇപ്പോൾ ഇത് നമ്മൾ എട്ട് ഇഞ്ചിൻ്റെ ട്രേ ആയതുകൊണ്ട് ഈ എച്ചിന് എട്ട് ഇഞ്ചിൻ്റെ ട്രേയിനകത്ത് നമ്മളിത് ഇങ്ങനെ ഇതുപോലെ പൊട്ടിച്ചിടുക ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ പൊട്ടിച്ചിട്ടിട്ട് ആ പൂക്കൾ ഉതിർത്തിടണം. എന്നുവെച്ചാൽ അല്ലെങ്കിലെന്ന് പറഞ്ഞാൽ അതിൻ്റെ ഹൈറ്റ് കൂടുതലാണ്. അപ്പോൾ ഇങ്ങനെ വെക്കുമ്പം ഒരു അഞ്ച് അഞ്ച് എം എം ആണ് ആകെ കൂടെ ആ ട്രേക്ക് ഹൈറ്റ്. അപ്പോൾ അതിൻ്റെ മേലെ റെസിനും കൂടെ വരുമ്പോൾ നമ്മൾ ശരിക്കൊരു മൂന്നര നാല് എം എം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കിത് പ്രോപ്പറായിട്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതിനാണ് ഞാനിങ്ങനെ ഉതിർത്തിടുന്നത്. അപ്പോൾ ഇതുപോലൊന്ന് ചെയ്ത് നോക്കുകയാണ്. എങ്ങനെയുണ്ടെന്നൊന്നും അറിയില്ല, ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ സക്സസ് ആവുമെന്നുള്ളൊരു പ്രതീക്ഷയിൽ ചെയ്യുകയാണ്. അപ്പോൾ എല്ലാവരും കണ്ടിട്ട് ഇതിനെ സപ്പോർട്ട് ചെയ്യണം മാക്സിമം. അപ്പോൾ നമുക്ക് പുതിയ പുതിയ ക്രാഫ്റ്റ്സ് ചെയ്യാമല്ലോ. അപ്പോൾ ഞാനിതിപ്പോൾ ആദ്യമായിട്ടാണ് റെസിൻ ക്രാഫ്റ്റ് ചെയ്ത് നോക്കുന്നത്. അപ്പോൾ ഇതുപോലെ തന്നെ നമ്മൾ ഉതിർത്തിട്ടിട്ട് ഇതെല്ലാം അവിടുത്തെ ഒന്ന് സ്പ്രെഡാക്കി കൊടുക്കുക. കൂട്ടത്തിൽ റോസിൻ്റെ പെറ്റൽസും കൂടെ വെക്കുന്നുണ്ട്. പക്ഷേ റോസിൻ്റെ പെറ്റൽസ് എനിക്ക് അത്ര വലിയ ഉറപ്പില്ല, കാരണം അതിൻ്റെ കളേഴ്സ് ചെറിയ മാറ്റം വരാൻ ചാൻസ് ഉണ്ട്. കാരണം റെസിനായിട്ട് റിയാക്ട് ചെയ്തിട്ട്. എന്നാലും നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്, നമുക്ക് നോക്കി നോക്കാം. അപ്പോൾ ഇതുപോലെ തന്നെ എല്ലാം എല്ലായിടത്തും അതിങ്ങനെ നല്ല രീതിയിൽ ഉതിർക്കുക. ഇങ്ങനെ കട്ടി പോലെ കിടക്കുകയാണെങ്കിൽ അതിൽ കാര്യമില്ല. അപ്പോൾ നല്ല രീതിയിൽ ഉതിർത്തിട്ട് ഇതുപോലെ തന്നെ റോസിൻ്റെ പെറ്റൽസും എല്ലായിടത്തും നല്ല രീതിക്ക് വരുന്ന രീതിയിൽ ഒരു ഡി ഡിസൈന് പോലെ നമുക്ക് കിട്ടണം. അപ്പോൾ അടുത്തടുത്ത് ഇടരുത്. ഈ റെഡും പിന്നെ ഒരു ഒരു വയലറ്റ് പോലത്തെ ഒരു കളർ, ഡാർക്ക് വയലറ്റ് ഷെയ്ഡ് വരുന്ന ഒരു പെറ്റൽസാണ് ഞാനതിലിടുന്നത്. റെഡും വയലറ്റും കൂടെ മിക്സ് വരുന്ന ഒരു കളർ. ഓക്കെ, അപ്പോൾ അവിടെ ഇവിടെ ഇടുമ്പോൾ ഒരു സ്പോട്ട് പോലെ കിട്ടും. അപ്പോൾ ഞാനീ പറഞ്ഞ പോലെ തന്നെ റോസിൻ്റെ പെറ്റൽസ് ചിലപ്പോൾ അതിൽ റിയാക്ട് ചെയ്തിട്ട് കളേഴ്സ് മാറാം, മാറാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ മഞ്ഞ ആണ് നമുക്ക് മെയിൻ ഫോക്കസ്. ആ മഞ്ഞയ്ക്ക് ചെറിയൊരു എക്സ്ട്രാ അട്രാക്ഷൻ കിട്ടാനാണ് ഞാൻ ഈ റെഡ് ഫോക്കസ് ചെയ്യുന്നത്. ഇതിനകത്ത് റെഡ് ആയതോടെ ഇവിടേക്കായിട്ട് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ കാണാൻ ഒരു ഇച്ചിരി ഒരു വ്യത്യാസം വന്നല്ലേ ഇപ്പോൾ. ഇപ്പോൾ നിങ്ങൾക്ക് തന്നെ നോക്കുമ്പോൾ മനസ്സിലാവും, കാണുമ്പോൾ ഒരു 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 സ്പെഷ്യാലിറ്റി ഉണ്ട്. അപ്പോൾ ഇതുപോലെ തന്നെ നമുക്ക് കിട്ടുവാണെങ്കിൽ നല്ലതാണ്. വേറെ ഗിൽട്ടും കാര്യങ്ങളൊക്കെ വെച്ചാൽ ആ നാച്ചുറൽ ഇത് പോയില്ലേ. ഇതിപ്പോൾ നമ്മളെല്ലാ പൂക്കളെല്ലാം ഡ്രൈ ഡ്രൈ അല്ല എടുക്കുന്നത്. ശരിക്കും ഡയറക്റ്റ്ലി ആയിട്ട് നമുക്കിവിടെ കിട്ടിയ വീട്ടിലുണ്ടായ ഒരു കണിക്കൊന്നയാണ് വെച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത് വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിച്ച് നോക്കി നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഓക്കെ, നല്ലൊരു മെത്തേഡാണ്. ഇതിൽ നമുക്ക് ഫോട്ടോസൊക്കെ വെച്ചിട്ട് ചെയ്യാം. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഒരു ഫോട്ടോ വെച്ചിട്ട് നമ്മൾ പരീക്ഷണം നടത്തുമ്പോൾ ചിലപ്പോൾ ഫെയിലിയർ ആയിക്കുമ്പോൾ അതൊരു വിഷമാവുന്നുള്ള രീതിയിൽ ഫസ്റ്റ് ഇങ്ങനെയാണ് ചെയ്യുന്നത്. ഇതിന് ശേഷം ഫോട്ടോസൊക്കെ വെച്ചിട്ടുള്ള ക്രാഫ്റ്റും ചെയ്ത് നോക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിനി എടുക്കാൻ പോകുന്നത് ഒരു കപ്പ് എടുത്തിട്ടുണ്ട്. ആ കപ്പിലേക്ക് നമ്മൾ റെസിൻ ആഡ് ചെയ്യുന്നത്. അതിലെ കപ്പിൽ മാർക്കിംഗ് ഉണ്ട്, നമ്മൾ എത്ര റെസിൻ എടുക്കണം, എത്ര ഹാർഡ്നർ എടുക്കണം എന്ന്. എന്നിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ആ ഹാർഡ്നർ നല്ല രീതിക്ക് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഈ മിക്സിങ്ങും കാര്യങ്ങളൊക്കെ നമ്മൾ ഇട്ടിട്ട് വെറുതെ ടൈം വേസ്റ്റ് ചെയ്യണ്ട. എല്ലാവർക്കും അറിയാമായിരിക്കും, ഒരുപാട് നമ്മൾ ഇതുപോലെ വീഡിയോസ് കാണുന്നത് എങ്ങനെയാണ് മിക്സ് ചെയ്യുന്നതെന്നൊക്കെ. അപ്പോൾ ഇതിൽ നമ്മൾ റേഷ്യോ എടുക്കേണ്ടത് അറിയാമല്ലോ, വൺ is to three റേഷ്യോയിലാണ്. അതായത് ഹാർഡ്നർ വണ്ണും റെസിൻ ത്രീയും ആ റേഷ്യോയിൽ. അപ്പം നമുക്കതിനകത്ത് തന്നെ ഉണ്ട്, ആ കപ്പിൽ വരുന്ന കപ്പിൽ തന്നെ എത്ര നമ്മൾ എടുക്കണം എന്നുള്ള മാർക്കിംഗ് ഉണ്ട്. ആ മാർക്കിങ്ങിനനുസരിച്ച് നമ്മൾ ആ ചെറിയ കപ്പിലെടുക്കുക, മിക്സ് ചെയ്യുക. ഒരുപാട് ബൾക്കായിട്ട് മിക്സ് ചെയ്യരുത്, ഒന്ന് ഒന്ന് എയർ കൊടുക്കാനുള്ള ചാൻസ് ഉണ്ട്, പിന്നെ മിക്സിങ് പ്രോപ്പർ ആവില്ല. അതുകൊണ്ട് ആ തന്നിരിക്കുന്ന ചെറിയ കപ്പിൽ ഒരു നൂറ് എം എല്ലിന് അങ്ങനത്തെ കണ്ടീഷനിൽ നൂറ് എം എൽ ആ കണ്ടീഷനിൽ നമ്മൾ ഹാർഡ്നറും ഇതും റെസിനും മിക്സ് ചെയ്തിട്ട് നമ്മൾ എന്നിട്ട് വേണം നമ്മളത് കറക്റ്റായിട്ട് കൊടുക്കാൻ. ആ മാർക്കിങ്ങിനനുസരിച്ച് എടുക്കുക. ആ ചെറിയ കപ്പ് വരുന്നുണ്ടെങ്കിൽ ഇത് ഇതേ കിറ്റിലാണ് നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ ആ കപ്പുണ്ട്, എല്ലാവരും ആ കപ്പ് തരും. ആ മാർക്കിങ്ങിന് മിക്സ് ചെയ്യുക. നമ്മൾ എളുപ്പം ചെയ്യണമല്ലോ എന്ന് വെച്ചിട്ട് എല്ലാം കൂടെ കയറ്റി മിക്സ് ചെയ്യരുത്. അപ്പോൾ നമ്മൾ ഈ ഹാർഡ്നർ കറക്റ്റ് മിക്സ് ആയില്ലെങ്കിൽ അത് കട്ട പിടിക്കാൻ ചാൻസ് കുറയും. എന്നാലും ഞാൻ പറഞ്ഞല്ലോ, ഇതുപോലെ നമ്മൾ ചെയ്ത് നോക്കുമ്പം ആ കട്ട പിടിക്കാത്ത രീതിയിൽ തന്നെ നമ്മൾ ചെയ്യുക. കാരണം ഇത്രയും റേറ്റൊക്കെ കൊടുത്തിട്ട് നമ്മൾ റെസിൻ മേടിക്കുമ്പം സക്സസ് ആവണമെന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് ക്ഷമ കാണിക്കണം. ഓക്കെ, അപ്പോൾ രണ്ടാമത്തെ ലെയറും കൂടെ ഞാൻ ഒഴിക്കുകയാണ്. അപ്പോൾ കുറച്ചങ്ങോട്ട് നീങ്ങും, ഈ പെറ്റൽസൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നീങ്ങും, അതൊന്നൊരു പ്രശ്നമേ അല്ല, നമുക്ക് തിരിച്ച് അതേപോലെ ആക്കാം. അങ്ങനെ നീങ്ങിപ്പോകുമ്പോൾ നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട, കാരണം ഇത് അത്രയും ലൈറ്റ് വെയിറ്റ് ആണല്ലോ ഇതിൻ്റെ പെറ്റൽസ് എല്ലാം, അതുകൊണ്ടാണ് അത് അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങുന്നത്. അതുകൊണ്ട് പോയോ പോയപ്പോലൊന്നും വേണ്ട. ഇതുപോലെ നമുക്ക് ഒരു സ്റ്റിക്ക്, അതിൽ വരുന്ന സ്റ്റിക്കും ഇതിനകത്ത് കൂടെ കിട്ടുന്നുണ്ട്. അപ്പോൾ ആ സ്റ്റിക്ക് വെച്ചിട്ട് നമ്മൾ എല്ലായിടത്തേക്കും കറക്റ്റ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക, നമ്മളെങ്ങനെ ഉദ്ദേശിക്കുന്നുള്ള രീതിയിൽ. അപ്പോൾ നമുക്കിങ്ങനെ ഒഴുകി പോകുമെന്ന് വിചാരിച്ചിട്ട് നമുക്ക് ചെയ്യാണ്ടിരിക്കാൻ പറ്റില്ല, കാരണം ഓൾറെഡി ഇതിൻ്റെ ലിക്വിഡ് കുറച്ച് ഇങ്ങനെ ഫ്ലോ ചെയ്യുന്ന ടൈപ്പാണ്. അപ്പോൾ ആ കൂട്ടത്തിൽ അത് ഒഴിക്കുമ്പോൾ നമ്മൾ അതിൻ്റെ കൂടെ തന്നെ കുറച്ച് നീങ്ങിപ്പോവും. പിന്നെ എല്ലാവരും ശരിക്കും ശ്രദ്ധിക്കേണ്ട ഒരു കേസ് എന്താണെന്ന് വെച്ചാൽ, നമ്മളിത് വെക്കുമ്പം കറക്റ്റായിരിക്കണം, നല്ലൊരു നല്ലൊരു ടേബിളിൻ്റെ മേലെ ചെയ്യുക. പിന്നെ എപ്പോഴും മാസ്കും ഗ്ലൗസും യൂസ് ചെയ്യണം. ഇത് ശ്വസിക്കാണ്ടിരിക്കുന്നതാണ് ഏറ്റവും ബെസ്റ്റ്. ഓക്കെ, അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ വോയിസ് ഓവർ ചെയ്യുന്നത്. ആ സമയത്ത് ഞാൻ സംസാരിക്കുന്നില്ല, അതിനുശേഷം വോയിസ് ഓവറാണ് കൊടുക്കുന്നത് ഇതിന്. ഓക്കെ, അപ്പോൾ അതുപോലെ തന്നെ നല്ലൊരു ടേബിൾ വെന്റിലേഷൻ ആയിരിക്കണം. ആ ടേബിൾ നമ്മൾ മാക്സിമം വെന്റിലേഷൻ പുറത്തുനിന്ന് ചെയ്യാൻ പറ്റുന്ന അത്രയും ബെസ്റ്റ്. ഒരു അടച്ചിട്ട റൂമിൽ നിന്നും ഒരിക്കലും ചെയ്യരുത്, ഇത് ശ്വസിക്കണ്ട, കാരണം റെസിൻ അത്ര നല്ലതല്ല ശ്വസിക്കുന്നത്. പിന്നെ നമ്മൾ ഈ സ്ലാൻഡിങ് അല്ലാണ്ട് നോക്കണം, കാരണം ഒരു സൈഡിലേക്ക് ഒഴുകി പോയി കഴിഞ്ഞാൽ നമ്മൾ ഉദ്ദേശിച്ച പോലെ കട്ടി കിട്ടത്തില്ല. ആ തിക്നെസ് എല്ലായിടത്തും ഒരേപോലെ വരണം, എന്നാൽ മാത്രമേ നമുക്ക് ആ ഉദ്ദേശിച്ച, അല്ലെങ്കിൽ അത് പുറത്തേക്ക് ഒലിച്ചു പോകും ഇപ്പുറത്തേക്ക് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യുമ്പോൾ. അപ്പോൾ ഞാൻ ആദ്യം വെച്ച സമയത്ത് ഒരു ഇച്ചിരി പ്രശ്നം പറ്റിയതാണ്, കുറച്ച് സ്ലാൻഡിങ് ആയിപ്പോയി. എന്നിട്ട് ഞാനൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത്, അതിനെപ്പറ്റി ഓർത്തില്ലായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ മെയിനായിട്ട് എടുത്ത് പറയുന്നത്, നിങ്ങൾ എന്തായാലും സ്ലാൻഡിങ് ഇല്ലാണ്ട് കറക്റ്റ് സ്ലോപ്പില്ലാത്ത രീതിയിൽ സ്ട്രെയിറ്റ് ആയിട്ടുള്ള രീതി ചെയ്യുക. ഗ്ലാസ് ഗ്ലാസിൻ്റെ ഒരു ടേബിളോ അല്ലെങ്കിൽ നല്ല നിങ്ങൾ ആദ്യം വെച്ച് നോക്കുമ്പോൾ ചരിവിരുന്നില്ല എന്നുള്ള ഉറപ്പ് ആദ്യം വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് കുറച്ച് വെള്ളം ഒഴിച്ച് നോക്കുക. ചരിഞ്ഞിപ്പുറത്തേക്ക് വരുന്നുണ്ടെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം തുടച്ച് വൃത്തിയാക്കിയതിന് ശേഷം ഒന്നും കൂടെ ചെയ്യുക. ഓക്കെ, വെള്ളം എന്ന് പറഞ്ഞാൽ അന്നത്തെ ദിവസം തന്നെ ചെയ്യരുത്. തലേ ദിവസം നിങ്ങൾക്ക് ഏതെങ്കിലും പറ്റിയ ടേബിളൊക്കെ നിങ്ങൾ ഒരുക്കി വെച്ചതിന് ശേഷം സ്ലാൻഡിങ് എല്ലാം ഉറപ്പ് വെച്ചതിനും ചെയ്യുക. ഓക്കെ, ഇപ്പം നമുക്കിതിൽ കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ട് എല്ലാം കറക്റ്റായിട്ട് സ്പ്രെഡായിട്ടുണ്ട്. ഞാനതിൽ റെഡിഷ് ആയിട്ടുള്ള റോസ് പെറ്റൽസ് ഇട്ടിട്ടുണ്ട്. ബട്ട് ഞാൻ പറഞ്ഞ പോലെ റോസ് പെറ്റൽസ് കിട്ടണമെന്നില്ല. നമുക്ക് മാക്സിമം ഫോക്കസ് ഈ കണിക്കൊന്നതിൻ്റെ യെല്ലോ ഷെയ്ഡ് എല്ലായിടത്തും സ്പ്രെഡ് ആവുമെന്നുള്ള രീതിയിലാണ്. അപ്പോൾ ഇത് ചെയ്ത് കഴിയുമ്പോൾ നമ്മളൊരു ഗ്ലാസിൻ്റെ ഉള്ളിൽ വെച്ച പോലത്തെ ഒരു ഫീല് നമുക്ക് കിട്ടണം. അതാണ് മെയിനായിട്ടുള്ള എയിം. അപ്പോൾ നോക്കി നോക്കാം നമുക്കത് ശരിയായോ എന്ന്. അപ്പോൾ ഞാൻ ബാക്കിയുള്ളതൊക്കെ ഗ്യാപ്പ് വരുന്നിടത്തൊക്കെ നോക്കി ചെയ്യുകയാണ്, അതിൻ്റെ സ്ലാൻഡിങ് എല്ലാം കറക്റ്റാണോ എന്നുള്ള രീതിയിൽ. എന്നിട്ട് നമ്മൾ ഒന്നും കൂടെ സ്റ്റിക്ക് എടുത്തിട്ട് ഇതാക്കി കൊടുക്കണം. ചിലപ്പം ബബിൾസ് വരും, പക്ഷേ ഞാനിവിടെ നോക്കിയിട്ടില്ല. കാരണം ബബിൾസ് വന്നാലും കാണാൻ നല്ല രസമാണ്. അപ്പോൾ നമ്മൾ മുന്നോട്ടുള്ള ഫോട്ടോയിലൊക്കെ നമ്മൾ ബബിൾസ് ഒഴിവാക്കിയിട്ട് വേണം ചെയ്യാൻ. ഓക്കെ, ഇതിനകത്ത് ആ ഒരു വിഷയം വരുന്നില്ല. അപ്പോൾ ഇത്രയാണ് മെയിനായിട്ട് പറയാനുള്ളത്. ഇതിപ്പം നമ്മൾ സ്വാഭാവികമായിട്ടും ട്വൽവ് അവേഴ്സാണ് ഉണങ്ങാനെടുക്കുന്നത്. നമ്മൾ ട്വൽവ് അവേഴ്സ് എന്ന് പറഞ്ഞിട്ട് ആ സമയത്ത് തന്നെ പോയി പൊട്ടിച്ചെടുക്കരുത്. നമ്മളൊരു കുറച്ചുകൂടി സമയം കൊടുക്കുക. അപ്പോൾ ഇതിൻ്റെ ഫൈനൽ റിസൾട്ട് നോക്കാം. ഇതിപ്പോൾ സെറ്റായതിന് ശേഷം ഞാനൊരു പതിനഞ്ച് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷമുള്ള എടുത്തതാണ്. ഇനി നമുക്കതിൽ നിന്ന് എങ്ങനെ ഇത് വിട വിടർത്തിയെടുക്കാൻ നോക്കാം. ഇത് സിമ്പിളായിട്ട് നമ്മളിങ്ങനെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. ആദ്യം തൊട്ട് നോക്കുക ഉണങ്ങിയിട്ടുണ്ടോയെന്ന്. നിങ്ങൾ മിക്സിങ് കറക്റ്റാണെങ്കിൽ നല്ല രീതിയിൽ ഹാർഡൻ ആവും. എന്നിട്ട് ജസ്റ്റ് സൈഡിൽ ഇങ്ങനെ ഇതാക്കിയാൽ തന്നെ നമുക്ക് കാണാൻ പറ്റും, ഇങ്ങനെ അതിൽ നിന്ന് ഇങ്ങനെ പൊളിഞ്ഞ് പൊളിഞ്ഞ് വരും. കട്ടിയൊന്നും ഉണ്ടാവില്ല, അതിലേക്ക് ഒട്ടി നിൽക്കില്ല. എനിക്കിവിടെ ചെറിയൊരു സൈഡിൽ ഒരു ഇച്ചിരി പ്രശ്നമുണ്ട്, പക്ഷേ അത് ഞാൻ ഇതുപോലെ തന്നെ വെയിലത്ത് വെച്ച് ഉണക്കിയെടുത്തിട്ടുണ്ടായിരുന്നു. കാരണം അവിടെ അടിഭാഗത്ത് മാത്രം ചെറിയ മിക്സിങ്ങിൽ ചെറിയൊരു വിഷയം വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ അതൊരു പ്രശ്നമല്ല, നമുക്ക് പിന്നീട് ഉണക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ ഫസ്റ്റ് ഉദ്ദേശിച്ച് ഇത്രയും കിട്ടുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചതല്ല, കാരണം ഫസ്റ്റ് ട്രൈ ആണ്. അപ്പോൾ ഞാൻ ഇതിൽ ഭയങ്കര ഹാപ്പിയാണ്. നിങ്ങൾക്കും എങ്ങനെ ഇഷ്ടപ്പെട്ടോ എന്ന് നോക്കുക. അപ്പോൾ ഇതുപോലെ അതാ കണ്ടോ, നമുക്കിങ്ങനെ പൊളിച്ചെടുക്കാം. ഒരു ഗ്ലാസിൻ്റെ ഉള്ളിൽ വെച്ച പോലെ ഇതാ ഇങ്ങനെ നമുക്ക് കൈ ഞാൻ പൊളിച്ചെടുത്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ ആ സൈഡ് കണ്ടോ, ലെഫ്റ്റ് സൈഡിൽ അവിടെ ഇച്ചിരി കുറച്ചൊരു ചെറിയൊരു പാകപ്പിഴ പറ്റിയിട്ടുണ്ട്. പക്ഷെ മുന്നോട്ട് മിക്സിങ് എല്ലാം കറക്റ്റാക്കാം. ആദ്യം ഞാൻ മിക്സ് ചെയ്ത് ആദ്യത്തെ ഒഴിച്ചതാണ് ഇച്ചിരി പ്രശ്നം പറ്റിയെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ബാക്കി നമുക്ക് മുന്നോട്ട് ഇനി എല്ലാ ക്രാഫ്റ്റും ചെയ്യുമ്പോൾ എല്ലാം സെറ്റാക്കാം. കാരണം ഇതിങ്ങനെയാണല്ലോ നമ്മളെല്ലാം പഠിക്കുക. അപ്പോൾ ഇതുപോലെ തിക്നെസ് കിട്ടിയിട്ടുണ്ട്, ഇത്രയും തിക്നെസ് ആ ഫൈവ് എം എമ്മിൻ്റെ നമുക്ക് തിക്നെസ് കിട്ടിയിട്ടുണ്ട്. ഒരു ഗ്ലാസ് പോലെ തന്നെ വന്ന് നല്ല ഭംഗിയുണ്ട്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ഇനി നിങ്ങൾ നിങ്ങളുടെയും കൂടെ അഭിപ്രായം പറയുക. ഓക്കെ, എല്ലാവരും ചെയ്തു നോക്കുക. Thank you friends.